നമസ്കാരം. പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. ഓഫർ, ഓണം ഓഫർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. മുസ്ലിം പെൺകുട്ടികളെ പിടിച്ചോണ്ട് വാ, മുസ്ലീം പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് വാ, ജോലി തരാം, കൈ നിറയെ പണം തരാം. Raghavendra Pratap BJP MLA ആണ്, സംഘപരിവാറിന്റെ ആള്. എങ്ങനെയുണ്ട് ഓഫർ? നോക്കുന്നോ? നമസ്കാരം. മുസ്ലീം പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് വാ, ബാക്കിയുള്ള എല്ലാ പണിയും ഞങ്ങൾ തരാം, ജോലി തരാം, പണം തരാം, ജോലി തരാം. വലിയൊരു ഓഫറുമായിട്ട് വന്നിരിക്കുകയാണ്. കടുത്ത സംഘിയാണ്, MLA ആണ്, BJPയുടെ MLA ആണ്. ഇത് മുസ്ലിങ്ങൾക്കെതിരെ മാത്രമല്ല കേട്ടോ, ബാക്കിയൊക്കെ അണ്ടർസ്റ്റുഡാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളാണല്ലോ കൂടുതൽ. ക്രിസ്ത്യാനികളുണ്ട് മരുന്നിന് അല്പസ്വല്പം അവിടെയും ഇവിടെയായിട്ട്, പക്ഷെ അവരെയും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവാ, അവരെ പിന്നെ പിടിച്ചോണ്ട് ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. അവരിപ്പോൾ വാസ്തവത്തിൽ സംഘ്യപണ്ടാരങ്ങളുടെ കാക്കൂട്ട് തല വെച്ചുകൊണ്ട് നടക്കുകയല്ലേ കേരളത്തിലടക്കം എല്ലായിടത്തും. ഡൊമരിയ ഗഞ്ച് ലക്നൌവിനടുത്താണ്, UP-യിൽ. അവിടെയുള്ള മുൻ BJP ആണ് ഇയാൾ, രാഘവേന്ദ്ര പ്രതാപ്. വലിയ പ്രതിഷേധയ്ക്ക് ഉയരുന്നുണ്ട്. ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോഡി ഭരിക്കുന്ന ഇന്ത്യയിൽ ആര് എന്ത് പ്രതിഷേധമുണ്ട്? കാരണം ഇവിടെ ജനാധിപത്യമില്ല. കൃത്യമായിട്ടും എഴുതി വെക്കപ്പെടാത്ത, പരസ്യമായിട്ട് പറയാത്ത ഡിക്റ്റേറ്റർഷിപ്പാണ് ഇവിടെ നടക്കുന്നത്, സ്വേച്ഛാധിപത്യമാണ് ഇവിടെ നടക്കുന്നത്. ആയതുകൊണ്ട് ലഹള ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. വലിയൊരു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഇയാൾ ഈ കാര്യം പറഞ്ഞത്. മുസ്ലിം പെൺകുട്ടികളെ പിടിച്ചോണ്ട് പോവാ, അങ്ങനെ പിടിച്ചു വരുന്ന ആൺകുട്ടികളെ ഞങ്ങൾ വീരശൂര പരാക്രമികളായിട്ട് പ്രഖ്യാപിക്കും, അവർക്ക് ജോലി നൽകും. ഇതൊക്കെയാണ് ഇയാളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
രാഘവേന്ദ്രയുടെ ഈ ആഹ്വാനം ഒരു കുറ്റകൃത്യത്തിലേക്കുള്ള പ്രേരണയാണ്. ആയതുകൊണ്ട് പോലീസ് നടപടി സ്വീകരിക്കണം എന്നൊക്കെയാണ് അവിടെയുള്ള മുസ്ലിം നേതാക്കന്മാരെല്ലാവരും പറയുന്നത്. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണ് അവിടെ. അവിടെ BJP നേതാവിനെ മുസ്ലിം വിരോധം പ്രസംഗിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പോലീസ് നടപടിയെടുക്കുക എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്, ഒരിക്കലും നടക്കാത്ത കാര്യമാണത്. കാരണം ഭാരത സർക്കാർ നിലകൊള്ളുന്നത് തന്നെ ഇപ്പം എന്തിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് പറയാൻ ഓരോ യാതൊരു വിധത്തിലുള്ള രാജനീതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. രാജ്യത്തെ സംബന്ധിച്ച ഒരു കാര്യം അവർക്കില്ല, വർഗീയത. അതുകൊണ്ട് തന്നെ ധാരാളം വോട്ട് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഇതിനെ മറ്റുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു? കേരളത്തിലും അതല്ലേ നടക്കുന്നത്. കേരളത്തിൽ അയാൾ മറ്റേ അങ്കിൾ ബൺ അയാൾ വന്ന സമയത്ത് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇയാൾ മറ്റുള്ള ആൾക്കാരുടെ പോലെയുള്ളൊരു രീതിയല്ല ഇയാളുടേത്. ഇയാൾ കുറച്ച് മാന്യത മര്യാദയുണ്ട്, എഡ്യൂക്കേറ്റഡ് ആണ്, പിന്നെ പൈസ കട്ടെടുക്കില്ല, അയാൾ വലിയ പൈസക്കാരനാണ്, ഇങ്ങനെയുള്ള കുറേ ധാരണകളുണ്ടായിരുന്നു. ആ ധാരണകളൊക്കെ തെറ്റിപ്പോയല്ലോ. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിൽ കുംഭകോണം എന്ന് പറഞ്ഞാൽ പൈസ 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 മറക്കണ പരിപാടി, അത് ഇയാളുടെ ഭാഗത്തുണ്ടാവില്ല എന്ന് വിചാരിച്ചേ. അതപ്പം നടക്കുന്നത് മുഴുവൻ അതിന്റെ പേരിൽ കേസായിരിക്കുകയാണല്ലോ. കർണാടകത്തിൽ പണം കുംഭകോണം നടത്തിയിട്ടാണല്ലോ അയാളിപ്പോൾ ഇവിടെ ഒന്ന് ഒളിവിൽ താമസിക്കുന്നത്. അത് പോട്ടെ. അപ്പോൾ ഇവിടെ ഇപ്പം അത് തന്നെയാണ്. ഈ നാഴികയ്ക്ക് 40 വട്ടം ഇവർക്ക് ഇവിടെ കേരളത്തിൽ പറയാനുള്ളത് എന്താണ്? ഇതേപോലെ തന്നെയുള്ള വർഗീയത. വർഗീയത അല്ലാതൊന്നും അവർക്ക് പറയാനില്ല. ഒരു അയ്യപ്പനെയും പിടിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി? 10 വർഷമായി. വേറൊന്നും പറയാനില്ല. ഉത്തരേന്ത്യത്തെ സ്ഥിതി അതേപോലെ തന്നെ ഇവിടെ അനുവർത്തിക്കുന്നു എന്നർത്ഥം. അങ്ങനെ അതാണ് ഇനിയിപ്പോൾ അത് മാത്രമേ ഉള്ളൂ, ജനങ്ങളെ ഇളക്കുക, വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് ഇളക്കുക. ഈ മുസ്ലിം പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ അയാളോട് എനിക്കൊരു ചോദ്യമുണ്ട്. തൻ്റെ ഉന്നത നേതാവുണ്ടല്ലോ, അയാൾ കല്യാണം കഴിച്ചിട്ട് കെട്ടിയ പെണ്ണിൻ്റെ താലി പൊട്ടിച്ച ഒരാളുണ്ടല്ലോ, നിങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേ അയാളോട് പോയിട്ട് പറ ആ സ്ത്രീ ആദ്യം പിടിച്ചുകൊണ്ടുവരാൻ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനെ പിടിച്ചുകൊണ്ട് വന്ന് അതിനെ ആദ്യം സംരക്ഷിക്കാൻ പറ. എന്നിട്ടാകാം മറ്റുള്ള പെൺപിള്ളേരെ പിടിച്ചു കൊണ്ടുവരല്. ഇതിലേറ്റവും വലിയ രസം എന്താണെന്നറിയാമോ?
ഹിന്ദുക്കളുടെ രാമായണമുണ്ട്, രാമായണം മഹാഭാരതമൊക്കെയാണല്ലോ ഉള്ളത് അതിനകത്ത്. അതിൽ മുഴുവൻ പറയുന്നത് പെണ്ണുങ്ങളെ കയറി പിടിച്ച കാര്യമാണ്. യുദ്ധമുണ്ട്, മഹാഭാരത യുദ്ധം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ആ പാഞ്ചാലി പെണ്ണിനെ കയറി പിടിച്ചതാണ്. ആ ദുശാസന ജന്മങ്ങളല്ലേ ഇവരുടെ ഇപ്പോൾ ഇവരുടെ ആ ദുശാസന ജന്മമല്ലേ വാസ്തവത്തിൽ ഇപ്പോൾ ഇവിടെയുള്ള സംഘിപ്പണ്ടാരങ്ങളുടെ ആലോചിച്ച് നോക്കുക. പെണ്ണിനെ കയറി പിടിക്കാൻ, മുസ്ലിങ്ങളെ പിടിച്ചുകൊണ്ടുവരാൻ. അപ്പൊ ശ്രീകൃഷ്ണനെ അല്ല അവരനുസന്ധാനം ചെയ്യുന്നത്. അവരനുസന്ധാനം ചെയ്യുന്നത് ആരെയാ? ദുശാസനനെ. അപ്പൊ അതിൻ്റെ കോൺസിക്വൻസ് എന്താണ്? അതിൻ്റെ പരിണത ഫലം എന്താണ്? ഫൈനൽ ഔട്ട്കം എന്താണ്? സർവനാശം. അവിടേക്കാണ് പോകുന്നത്. മഹാഭാരത യുദ്ധത്തിൽ ആരാ അവശേഷിച്ചത്? അതിനകത്ത് കൗരവരുടെ അതുപോലെ തന്നെ പാണ്ഡവരുടെ മക്കളെല്ലാവരും പോയി, പാണ്ഡവ സൈന്യവും പോയി. പാണ്ഡവന്മാർ മഹാപ്രസ്ഥാനമായിട്ട് പോയി. രാജ്യം അവർക്ക് ഭരിക്കാൻ പറ്റിയില്ല. അവരുടെ മക്കളുടെ മക്കളെ രാജ്യം ഭരിച്ചത്. മറ്റേ കൗരവപക്ഷത്തുണ്ടായിരുന്ന ഒരു യുഎസ് മാത്രം അവശേഷിച്ചത്. പിന്നെ ഒരുപാട് വിധവകളുടെ വിലാപമായിരുന്നു പിന്നെ മഹാഭാരതത്തിലെ ആര്യാവർത്തത്തിലെ സംഗീതം എന്നാണ് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞു രാമായണത്തിൽ കടക്കുമ്പോൾ സ്ഥിതി എന്താണ്? അത് വലിയൊരു മറ്റേ അപഹരണമാണല്ലോ അവിടെ നടന്നത്. സീതയെ അപഹരിച്ചു കൊണ്ടുപോയി, രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി, രാമന്റെ പെണ്ണിനെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. അറിയാലോ, ഏത് ഇവര് ജയ് വിളിച്ച് കിടക്കുന്നത് ശ്രീരാമനാണ്. ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ നടക്കുന്നത് ജയ് ശ്രീരാം. ആഞ്ജനേയൻ ആ ശ്രീരാമന്റെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളാണ്, അയാളുടെ ആശ്രിതനായിട്ട് നിലകൊണ്ട ഒരാളാണ് ഹനുമാൻ, ആഞ്ജനേയൻ. അവർക്കാണ് ജയ് വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തിയോ സീതയെ പിടിച്ചു കൊണ്ടുപോയ രാവണന്റെ ഇവര് പറയുന്ന ദുർപ്രവൃത്തി, സീതയെ പിടിച്ചോണ്ട് പോയതുപോലെ രക്ഷിച്ചോണ്ട് പോയതാണ്, മകളാണ് രക്ഷിച്ചോണ്ട് പോയതാ വാസ്തവത്തിൽ. ഈ കാട്ടിൽ കിടന്ന് അലയേണ്ടെന്ന് കരുതിയിട്ട് വലിയ രാജാവിൻ്റെ സ്ഥാനത്തൊക്കെ ഇരുന്ന് എത്തിക്സും പറഞ്ഞ് വാല്യൂസും പറഞ്ഞ് കാട്ടിലോട്ട് പോയി. ആ കൂട്ടത്തിൽ ലക്ഷ്മണനെയും കൊണ്ടുപോയി, സഹോദരനെയും കൊണ്ടുപോയി. ലക്ഷ്മണന്റെ ഭാര്യയോ കല്യാണം കഴിച്ച് 41-ാം ദിവസം ലക്ഷ്മണന്റെ ഭാര്യ പിന്നീടുള്ള 14 വർഷം വിധവയെ പോലെ ജീവിക്കേണ്ട ഗതികേട് വന്നു. ഇതൊക്കെ ഒരുപാട് കഥകളുണ്ട് അതിൻ്റെ പുറകിലൊക്കെ. വലിയ വലിയ എത്തിക്സും കാര്യങ്ങളൊക്കെയും പറയും. ഗർഭിണിയായിട്ടുള്ള സീതയെ കാട്ടിലേക്ക് ഉപേക്ഷിച്ചത് ഈ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം, എല്ലാ വംശത്തിലുള്ള ആൾക്കാർക്കും അറിയാം. ഇവരിപ്പോ ജയ് ശ്രീരാമെന്ന് വിളിച്ചു കൂവുന്നുണ്ട്. ഇവരെ നടപടി എന്താണ്? രാവണന്റെ നടപടി. അതല്ലേ പറയുന്നത്, മുസ്ലീം പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുപോവാ, ക്രിസ്ത്യൻ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുപോവാ, ഞങ്ങൾ പണി തരാം, ജോലി തരാം എന്നൊക്കെയല്ലേ പറയുന്നത്. എത്ര നാണം കെട്ട് എത്രയെത്ര നാണം കെട്ടെ. ഇത് കേൾക്കുന്ന സമയത്ത് അതിന്റെ മുമ്പിലിരിക്കുന്ന ഈ സംഘീ പണ്ടാരങ്ങൾ വീണ് ഹേയ് എന്ന് ജയ് വിളിക്കും. കേൾക്കാൻ നല്ല രസമാണല്ലോ അവർക്ക്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ്, MLA ആയിരുന്ന ഒരാൾ പറയേണ്ട വാക്കുകളാണോ ഇത്? എനിക്ക് സംശയമുണ്ട്. ഇവിടെ ഒരുത്തണ്ടല്ലോ കാപ്പിയോളി, അയാളിതൊക്കെ തന്നെയല്ലേ ഈ ഇതിലുള്ള ഇളിഞ്ഞ വർത്തമാനങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു RSS നിലപാട്, BJP നിലപാട്, അത് ഉത്തരേന്ത്യയിൽ, ഇനി നമ്മൾ ഉത്തരേന്ത്യയിലത്തെ കാര്യം അന്വേഷിക്കേണ്ട, അങ്ങനെയാണ് വെക്കാം, വേണമെങ്കിൽ സമാധാനിക്കാം. ഉത്തരേന്ത്യയല്ലേ, അവിടെയല്ലേ, അവരുടെ അല്ലേ, ഹിന്ദിക്കാരുടെ കാര്യമല്ലേ, എന്ത് പണ്ടാരക്കെട്ടിൽ അവിടെ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം എന്നാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അതിനും കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഇത് പതുക്കെ പതുക്കെ ഈ RSS നിലപാട് വളരെ സാവധാനത്തിൽ കേരളത്തിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ രസം BJPക്കാർ മാത്രമല്ല, അല്ലെങ്കിൽ അടിസ്ഥാന രാഷ്ട്രീയക്കാർ മാത്രമല്ല, ചുമരെഴുത്തുകാർ മാത്രമല്ല. ഇപ്പോൾ ഒരു നായർ സന്യാസി, സവർണ സന്യാസിമാരുടെ ഒരു ജാഥ നടന്നു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. ആർക്ക് വേണ്ടി ഇതൊരു ചോദ്യമുണ്ട്. ഏതൊരു സിനിമയിൽ ഏതൊരു നടൻ പറഞ്ഞ പോലെ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. ഇവരെ ആർക്ക് വേണം? ഈ സന്യാസി എന്ന് പറഞ്ഞ കാവ്യവസ്ത്രധാരികളെ കേരളത്തിൽ ആർക്ക് വേണം? അവരും ഇതേ നയം തന്നെയാണ്, അവിടുത്തെ നയം തന്നെയാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്, പതുക്കെ പതുക്കെ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും കുട്ടികളുണ്ടാവണമെന്ന്. ഒരു കുട്ടിയെ തീറ്റിപ്പോറ്റണമെങ്കിൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകേണ്ട ഗതികേടാ. പണ്ടത്തെ പോലെ ഒരു സ്ലേറ്റ് പൊട്ടിയ സ്ലേറ്റ് രണ്ട് തറവറ എഴുതിയിട്ട് പുസ്തകം വാങ്ങിച്ചു കൊടുത്താൽ പോരാ. LKGയിൽ ചേർക്കണമെങ്കിൽ വേണം അവന് 1.5 ലക്ഷം 2 ലക്ഷം രൂപ. അതാണ് സ്ഥിതി. നല്ല LKG ചേർക്കാൻ. 10ാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവന്റെ പേരിൽ ആ അറ്റം ഈ അറ്റം നോക്കുന്ന സമയത്ത് കുറഞ്ഞതൊരു 2 കോടി രൂപ ചിലവായിട്ടുണ്ടാവും. നിസ്സാര പരിപാടിയല്ല. ഞാനൊക്കെയും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ അത്യാവശ്യം പണമുള്ള വീട്ടിലാണെങ്കിൽ പോലും 6ാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് ചെരുപ്പ് ധരിക്കാൻ തുടങ്ങിയത്. എന്നിട്ടും ചെരുപ്പ് വല്ലപ്പോഴേ ഇടുള്ളൂ. ചെരുപ്പില്ലാത്ത കുട്ടികളാണ് അവിടെ കൂടുതൽ അവിടെയുള്ളത്. ഇന്നത്തെ സ്ഥിതി എന്താ? ഒരു കുട്ടിക്ക് 4 ജോഡി, 5 ജോഡി, 6 ജോഡി, 8 ജോഡി ചെരുപ്പുകൾ വേണം. ടൈ വേണം, കോട്ട് വേണം, സ്കൂളുകാർ പറയുന്ന ബാഗ് വേണം. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ. ഹിമാലയത്തിൽ പോണ പോലെ കുട്ടികൾ പോകുന്നത്, വലിയ ബാഗും തൂക്കിയിട്ട്. ബസ്സിന്റെ പൈസ വേറെ, നടന്നു പോകുന്നതും പറ്റില്ല. ഞാൻ 3 കിലോമീറ്റർ അങ്ങോട്ട് നടന്നു പോകും, 3 കിലോമീറ്റർ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരും. ഉച്ചയ്ക്ക് 2 മണിക്ക് അവിടെ 2 മുസ്ലിം കുട്ടികളുള്ളൂ എങ്കിൽ പോലും അവിടെ ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച അവധി നൽകിയിരുന്നു. അവിടെ വെള്ളിയാഴ്ച ഒരു 12 മണി മുതൽ 2:30 വരെ. ആ സമയത്ത് വീണ്ടും വീട്ടിൽ വന്നിട്ട് ആഹാരം കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോകും. അത് നല്ല വെയിലത്ത്. ഇന്ന് കുട്ടികളത് ചെയ്യൂ? അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. 3 കിലോമീറ്റർ അങ്ങോട്ട് നടക്കുന്നു, 3 കിലോമീറ്റർ. അപ്പോൾ അതാണ് ഇന്നത്തെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ തന്നെ എത്രമാത്രം കഷ്ടപ്പാടാണെന്നറിയാമോ? ഇപ്പം ഇയാൾ പറയുന്നൊരു കൊഞ്ഞാണനുണ്ട്, ചതഞ്ഞാനന്ദ.
ചതഞ്ഞാനന്ദ പൂരി അയാൾ പറയുന്നത് 3 കുട്ടികളെ ഉണ്ടാക്കാൻ, ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണത്, അതൊരു സുഖമായിട്ടുള്ളൊരു കാര്യമെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ലല്ലോ, അത് ഉള്ളിൽ പറ്റിപ്പിടിച്ച് അപ്പഴേ ചിലവ് ആരംഭിക്കുകയാണ്. ഇതും പറയുന്നത് മൂന്നെണ്ണത്തിനെ ഉണ്ടാക്കുക, പിന്നെ അതിനുശേഷം ഉണ്ടാക്കുന്നതിനെ സന്യാസിമാരാക്കാൻ. ഇന്ന് കേരളത്തിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം, 2 സാധനങ്ങളുടെ പേര് ഞാൻ പറയാം. ഒന്ന് വഴിയരികിൽ കിടക്കുന്ന പട്ടിക്കാട്ടം, ചാണകത്തിന് വിലയുണ്ട് കേട്ടോ. ചാണകത്തിന് ഒരു വട്ടിക്ക് ഇത്ര രൂപ വിലയുണ്ട്. വഴിയരികിൽ കിടക്കുന്ന പട്ടിക്കാട്ടവും സന്യാസിയും രണ്ടും, നായക്കാഷ്ടവും സന്യാസിയും രണ്ടും ഒരുപോലെ, രണ്ടിനും വിലയില്ല. രണ്ടിനും നാട്ടുകാരുടെ ഇവർ പറയുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയും, ഒരു വിലയില്ല. കാവ്യ വസ്ത്രത്തിന് ഒരു വിലയില്ല. നമ്മളിപ്പോൾ കേരളത്തിൽ ഏത് മീറ്റിംഗ് നടന്നാലും അവിടെ ഒരു മറ്റേ ക്രിസ്ത്യൻ മതപുരോഹിതനുണ്ടാവും, ഒരു മുസ്ലിം ഉസ്താദോ ആരെങ്കിലും അതിനെ കൂട്ടത്തിലുണ്ടാവും. ഒരു സന്യാസിയെ കാണാൻ പറ്റും? ആരും വിളിക്കില്ല, ആരും വിളിക്കില്ല. സന്യാസിക്ക് പകരം വിളിക്കുന്ന ആരെയെന്നറിയാമോ? ഹിന്ദു സീരിയൽ നടികളെ. സത്യങ്ങളായി പറയുന്നത്. അപ്പോൾ ഏതായാലും അവരും ഇതേ ട്രെൻഡാണ് കൊണ്ടുവരുന്നത്. എന്തിനാണ് ഈ കുട്ടികളെ മൂന്നിൽ കൂടുതൽ കുട്ടികളെ ഒരെണ്ണത്തിന് സന്യാസിയാകണം? എന്തിനു വേണ്ടിയിട്ട്? ധർമ്മപ്രചാരണത്തിന് വേണ്ടിയിട്ടല്ല. ആ പരിപാടി ഇല്ലല്ലോ ഇപ്പോൾ, ധർമ്മപ്രചാരണം ഇല്ലല്ലോ. ഗീതയും ഉപനിഷത്തും ബ്രഹ്മസൂത്രവും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആളുകൾ എല്ലാവരും 10 പേര് ഇങ്ങോട്ട് വരേണ്ടി അങ്ങോട്ട് തിരിച്ചു ഓടിപ്പോവും അവർ. അവർക്കത് വേണ്ട. ഹിന്ദുക്കൾ അങ്ങനെയായി, അങ്ങനെയാകും, അങ്ങനെ ആകണം എന്നാണ് ഞാൻ പറയുന്നത്. വാസ്തവത്തിൽ എന്തിനാണ് ഇങ്ങനെ ഈ പഴങ്കഥകൾ പറഞ്ഞിട്ട് ഏതോ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ധർമ്മം ഉണ്ടായത് മറ്റൊക്കെ പറഞ്ഞിട്ട് അവർ വായിൽ കുത്തിയിരുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ നിൽക്കും. അവർക്ക് ഇന്നന്നത്തെ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഹിന്ദുക്കൾ അമ്പലത്തിൽ പോയാൽ എന്തെങ്കിലും ഭർത്താവ് കെട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ മോൻ തലയ്ക്ക് ഒലക്കെടുത്ത് തലയമടിച്ചു, അല്ലെങ്കിൽ വീട് കത്തിച്ചു പറഞ്ഞാൽ അവർ പറയും ആ പൂജ നടത്തിക്കോ, ആ പൂജ നടത്തിക്കോ. അവർക്ക് വിളിച്ചോണ്ട് ആ ചക്കനോട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറഞ്ഞാൽ പോടാ പുല്ലെന്ന് പറയാ അയാൾ. മുസ്ലിങ്ങൾ അങ്ങനെയല്ല. ഏതെങ്കിലും മുസ്ലിം ഒരു വൃത്തികേട് കാണിച്ചാൽ ഭാര്യ എന്ന് ഉസ്താദിനോട് പോയി പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ മക്കൾ കമ്മിറ്റിയുടെ പ്രസിഡന്റിനോട് പോയി പറഞ്ഞാൽ മതി, എന്റെ ഇയാൾ ശരിയല്ല കേട്ടോ പറഞ്ഞാൽ അയാൾ എന്നെ ദ്രോഹിക്കുമെന്ന് പറഞ്ഞാൽ അവരോട് വിളിക്കാൻ പറയും. എന്താ നിൻ്റെ പ്രശ്നം? ഇനിമേലെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാട്ടല്ലോ. അത് പറയാൻ പള്ളിയിലെ അച്ഛന് പറ്റും, ഉസ്താദിന് പറ്റും, സന്യാസിമാർക്ക് പറ്റുമോ? സന്യാസിമാർക്ക് ഒരാളൊരു ഹിന്ദുവിനെ ഉപദേശിക്കാൻ പറ്റുമോ? പോടാ പുല്ലേന്ന് പറയും. അമ്പലത്തിലെ പൂജാരിക്ക് പറ്റുമോ? പോടാ പുല്ലേന്ന് പറയും. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ധർമ്മപ്രചാരണം ഇനി അവരുടെ അജണ്ടയിൽ ഇല്ല. ഇപ്പം അവരെന്താ ചെയ്യുന്നത്? സംഘി പ്രചാരണമാണ് നടത്തുന്നത്. ആയതുകൊണ്ട് തന്നെ അധികം താമസിയാതെ അവിടുത്തെ അതേ ട്രെൻഡ് ഇവിടെ വരും. ഇവരിവിടെയും പറയും, പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവാ, മുസ്ലിം പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവാ, ക്രിസ്ത്യാനി പെണ്ണുങ്ങളെ പിടിച്ചോണ്ട് പോവാ, ഞങ്ങൾ ജോലി തരാം. എന്ത് ജോലി എന്ത് പോലും കൊടുക്കാനാണ് ഇവർ.
മുസ്ലിങ്ങളിലെ അത് ഏറ്റവും വലിയ രസം തുറന്ന് പറയുകയാണ് ഞാൻ. എന്ത് കേടുപാടുകൾ സംഭവിച്ചാലും മുസ്ലിങ്ങളിൽ തന്നെ സമസ്ത എന്നൊരു വിഭാഗമുണ്ട്. സമസ്ത പറഞ്ഞാൽ ഒരു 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 ഇതുണ്ടായിരുന്നു. അതിൽ നിന്ന് തെറ്റി പോയിട്ടുള്ള വേറൊരു കൂട്ടം ആൾക്കാർ, ഡ്യൂപ്ലിക്കേറ്റ് സമസ്ത. അവരിപ്പോൾ അവരുടെ ആ ഒരു വിഭാഗം ഇപ്പോൾ യാതൊരു ലജ്ജയുമില്ലാതെ RSSകാരായിട്ട് നടക്കുകയാണ്, മുസംഗികളായിട്ട് നടക്കുകയാണ്. അവരെ കോഴിക്കോടുള്ള സ്ഥാപനം വാസ്തവത്തിൽ RSSകാരുടെ കാര്യാലയമായിട്ട് മാറിയിരിക്കുകയാണ്. RSSകാരെ മാത്രമാണ് കേറ്റുള്ളതായിട്ടുണ്ട്. RSSകാർക്ക് മാത്രം ജോലി കൊടുക്കുള്ളതായിട്ടുണ്ട്. ഇപ്പം നാളെ ഷാബു പ്രസാദ് അങ്ങനെ വായ തുറന്നു കഴിഞ്ഞാൽ RSSകാർക്ക് പോലും അറപ്പ് തോന്നുന്ന രീതിയിലാണ് അങ്ങനെ തീവ്രവാദം പറയുക ഷാബു പ്രസാദ്. ആ ഷാബു പ്രസാദിന്റെ ഭാര്യയ്ക്ക് അവിടെ ജോലി കൊടുത്തിരിക്കുക. അപ്പം അവർ സൂത്രത്തിൽ ഇതിനെ പറ്റിയേ ഇവരൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. തേളിന്റെ വാൽമ പിടിച്ചാലും തലേമ പിടിച്ചാലും നടുവിൽ കയറി പിടിച്ചാലും തേള് കൊത്തും. കാരണം വളഞ്ഞു വന്ന് കൊത്തും. എന്നാലും കയറി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമസ്തയിലെ ഡ്യൂപ്ലിക്കേറ്റ് സമസ്ത. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ പോലും അവർ പോലും RSSനെ നക്കാൻ നടക്കുന്നു. RSSന് വേണ്ടി വിറക് വെട്ടാനും വെള്ളം കോരാനും നടക്കുമ്പോൾ പിന്നെ സന്യാസിമാരുടെ കാര്യം പറയുന്ന അർത്ഥമില്ലല്ലോ. സന്യാസിമാർ ഹിന്ദുത്വ തീവ്ര, അവരെടുക്കുന്ന ഹിന്ദുത്വ തീവ്ര നിലപാടിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ തുള്ളിച്ചാടി നടക്കുന്ന മുസ്ലിം പെൺകുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ആവുന്ന സമയത്ത് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. വല്ലാതെ തുള്ളിച്ചാടി കഴിഞ്ഞാൽ വഴിയിൽ വല്ല ഉസ്താദുമാരോ അല്ലെങ്കിൽ ഖത്തീബുമാരോ ഇമാമാരോ കണ്ടു കഴിഞ്ഞാൽ അവർ വീട്ടിൽ പോയിട്ട് പറയും, അതേ നിങ്ങളുടെ മോളുണ്ടല്ലോ മെഹറൂനിസ, അവൾ ശരിയല്ല കേട്ടോ പറയും. ഉടനെ തന്നെ വിളിച്ചു കൊണ്ടുപോകും, ഉപദേശിക്കും, ലഹളയുണ്ടാക്കും. അപ്പോൾ അവിടെ ചോദിക്കാനും പറയാനും അഴിച്ചിട്ട കുടിച്ചികളല്ല മുസ്ലിം പെൺകുട്ടികൾ, അഴിച്ചിട്ട കുടിച്ചികളല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾക്കാണെങ്കിൽ പോലും അതെ പേടിക്കേണ്ടതുണ്ട്. അവരനുസരിക്കപ്പെട്ട് നടക്കേണ്ടവരാണ് വാസ്തവത്തിൽ. അപ്പോൾ അതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടി പലരും കൊതിക്കും. അതുകൊണ്ട് തുള്ളിച്ചാടി തോന്നിവാസം കാണിച്ച് നടക്കുന്ന മുസ്ലിം പെൺകുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, നല്ല കാര്യമാണ്, പൊക്കോ. സംഘി പണ്ടാരങ്ങളെയും കുറുവടികളെയും പോയിട്ട് അവിടെ ചെന്നോ, ജോലി കിട്ടും, പണി കിട്ടും. അഴിച്ചുവിട്ട കൊടിച്ചുകളെ പോലെ സുഖമായിട്ട് ജീവിക്കാം. വർഷം തോറും പെറാം, വർഷം തോറും പെറ്റുകൂട്ടാം. നന്നായിട്ട് അവർ വീർപ്പിച്ചു തരും. ഏതായാലും അവരുടെ മാത്രമല്ല, ഇന്നത്തെ ഹിന്ദുക്കൾ, ഹിന്ദു ജന്തുക്കൾ അവർ പകുതി ദാരിദ്ര്യത്തിൽ മുങ്ങി കഴിയുന്ന എല്ലാം തന്നെ ആ ഹിന്ദുക്കളോടൊപ്പം ദാരിദ്ര്യം പങ്കുവെച്ച് ജീവിക്കുകയും ചെയ്യാം. എങ്ങനെ? അടക്കമില്ലാതെ ഒതുക്കമില്ലാതെ അടിച്ച് പൊളിച്ച് ജീവിക്കാം. പൊക്കോ, അങ്ങോട്ട് പൊക്കോ. ഏതായാലും മുസ്ലിം സൊസൈറ്റിക്ക് അകത്ത് അന്തസ്സോടുകൂടി ജീവിക്കണമെങ്കിൽ തുള്ളിച്ചാടി നടക്കാൻ പറ്റില്ല, തുള്ളിച്ചാടി നടക്കാൻ പറ്റില്ല. അവിടെയാണെങ്കിലോ സുഖമയം അഴിച്ചുവിട്ട കൊടിച്ചികളെ പോലെ ജീവിക്കാം. പൊക്കോ, അങ്ങോട്ട് പൊക്കോ.